സാറേ, മെസ്സി വീണ്ടും വരുമെന്ന് കേൾക്കുന്നു, എന്താണ് അഭിപ്രായം?
മെസ്സി വരും, മാർച്ചിൽ വരും. നമ്മളിവിടെ പിന്നെ എല്ലാ കാര്യങ്ങളും ഇതിന് സൗകര്യം വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ അർജന്റീന ഒഫീഷ്യലി നമുക്കൊരു മെയിൽ അയച്ചിട്ടുണ്ട്. എ- എങ്ങനെ എങ്ങനെ മാർച്ചിൽ വരും, മാർച്ചിൽ വരും.
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചാണോ സാർ ഉദ്ദേശിച്ചത്?
ഏത് മാർച്ച് എന്ന് നോക്കുമ്പോൾ എല്ലാം എല്ലാ വർഷവും മാർച്ച് ഉണ്ടല്ലോ. ആ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിലൊക്കെ മാർച്ച് ഉണ്ടല്ലോ. കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പോൾ മാർച്ചിൽ എന്തായാലും മെസ്സി വരും. അതിനുള്ള ആ, സംവിധാനങ്ങൾ ഇവിടെ പിന്നെ സ്റ്റേഡിയവുമായി കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മെസ്സി വരും എന്ന് മാർച്ചിൽ നമുക്ക് ഉറപ്പിക്കാം. ഇല്ലല്ലല്ല, ഏത് മാർച്ച് എന്ന് നമ്മളറിയില്ല, മാർച്ചിൽ മെസ്സി വരും. Okay okay. ആ, എങ്ങനെ? ആ, ഓക്കെ ഓക്കെ. നിങ്ങൾ ചാനൽ ഏതാണ്? ആ, ഓക്കെ ഓക്കെ. ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഇല്ല, അതിപ്പോൾ നിലവിൽ നമ്മൾ ഒരു സംവിധാനം, ഒരു ഇൻ്റർനാഷണൽ ഒരു ടീം, അർജന്റീന പോലത്തെ ഒരു ലോക ചാമ്പ്യന്മാരായ ഒരു ടീം നമ്മുടെ കൊച്ചു കേരളത്തിൽ വന്ന് കളിക്കുമ്പോൾ അതിന് പിന്നെ നിങ്ങളിപ്പോൾ ചോദിച്ചത് പിന്നെ സ്റ്റേഡിയത്തിന് ഫിഫയുടെ അപ്രൂവൽ കിട്ടുമെന്നാണ്. ആദ്യം ടീം വരുമോ ഇല്ലയെന്ന് അറിയണം. അതിനുശേഷം ഫിഫയുടെ അപ്രൂവൽ എന്ത് ചെയ്യണം, നമ്മൾ ചോദിക്കണം. എങ്ങനെ? ഇല്ലല്ല, നമ്മുടെ കേരളത്തിൻ്റെ ഒരു സിസ്റ്റം എന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ആദ്യം സ്റ്റേഡിയം ഉണ്ടാക്കുക എന്നൊന്നും സിസ്റ്റത്തിലില്ല. കാരണം ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ ഈ നവംബറിൽ വരാമെന്ന് പറഞ്ഞാണ് സിസ്റ്റം, അല്ലെങ്കിൽ ഈ ഒരു ഫിഫയുടെ ഏഹ്, നിലവാരത്തിനനുസരിച്ചുള്ള സ്റ്റേഡിയം ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ അർജന്റീന പറഞ്ഞതും അവർ വിലയിരുത്തിയതും. നമുക്ക് ഇവിടെ സ്റ്റേഡിയം ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, നമ്മൾ മെസ്സി വരുമോ എന്നില്ലേ എന്നുള്ള ഇവിടെ വലിയൊരു പുകമറ സൃഷ്ടിച്ച് അത് എങ്ങനെ വിറ്റ് വോട്ടാക്കാം എന്നും കൂടി നമ്മളിതിലൊരു പ്ലാനിങ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ വരാൻ പോകുന്നത് ഏഹ്, പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മെൻ മെസ്സി ഫാൻസ് എന്ത് ചെയ്യും, ഏഹ്, നമ്മുടെ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടികൾക്ക് വോട്ട് ചെയ്യും. അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിക്കണത്? അതൊന്നും അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും അലോഡ് അല്ല കേട്ടോ. മനസ്സിലായോ? നിന്നോട് ഞാൻ വേറെ ഭാഷയിലായിരിക്കും പിന്നെ സംസാരിക്കുക, മനസ്സിലായോ? നല്ല കാര്യങ്ങൾ മെസ്സിയെ പറ്റി മാത്രം ചോദിച്ചാൽ മതി. ഓക്കെ. ആ, നിങ്ങളെന്താ പറഞ്ഞത്? ഇല്ല, നമ്മൾ മെസ്സിയുടെ അപ്രൂവലും അതുപോലെ തന്നെ അർജന്റീനയുടെ ഈ ഒരു സംഭവങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം ഈ ഒരു മൈക്കൊന്ന് താത്തി പിടിച്ചേ. ആ, അർജന്റീന ഒഫീഷ്യലി അവരുടെ വിവരങ്ങളും ഇടക്കും തലക്കും നിങ്ങൾ ചോദിക്കരുത് കേട്ടോ. കാരണം നമ്മളൊരു വിശദമായിട്ടുള്ളൊരു കാര്യം പറയുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമുക്ക് അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് ആ മൈക്ക് ഒന്ന് ഒന്ന് തള്ളി വിരലൊക്കെ ഒന്ന് നിർത്തണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത് മെസ്സി മെസ്സി വരുമോ ഇല്ലേ എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഫിഫയുടെ അപ്രൂവൽ തേടുള്ളൂ. എന്നിട്ട് ഫിഫ അപ്രൂവൽ തരാതെ ആകുമ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, അടുത്ത മാർച്ചിലേക്ക് മാറ്റും. അല്ലെങ്കിൽ പിന്നെ മാർച്ച്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാർച്ചുകൾ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഒരു വീഡിയോ, സോറി, നമുക്കൊരു മാധ്യമ അറ്റൻഷൻ നിങ്ങളെ കിട്ടിക്കൊണ്ടിരിക്കണം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ള മെസ്സിയുമായി അപ്ഡേഷൻ. ഇനി വേറൊന്നും പറയാനില്ല, കുറച്ച് വഴിമാറിക്കൂ.